അങ്ങനെ മോഹനും ഭാര്യയും വിവാഹം ക്ഷണിച്ച് അവിടെ നിന്നും പോയതിനു ശേഷം ഗായത്രി അടുക്കളയിൽ വന്ന് നന്നായിട്ട് വെള്ളം കുടിക്കാൻ കേട്ടോ. എന്നിട്ട് ഭാവനയും സൂര്യയുടെ എല്ലാവരോടും പറയുന്നുണ്ട്, എൻ്റെ മക്കളുടെ അച്ഛനെ വേണ്ട എന്ന് വെച്ചവരെ എനിക്കും വേണ്ട. ഇപ്പോൾ ഇവിടെ വന്ന് സംസാരിച്ചു പോയവനെ ഞാൻ എത്രമാത്രം സ്നേഹിച്ചിട്ടുണ്ടെന്നറിയോ? എളമയിലുണ്ടായിട്ടുള്ള മകനായിട്ട് ഒരിക്കലും ഞാൻ അവനെ കണ്ടിട്ടില്ല. എൻ്റെ സ്വന്തം കൂടപ്പിറപ്പായിട്ട് ഞാൻ അവനെ കണ്ടിട്ടുള്ളൂ. പക്ഷേ അവൻ എന്നോട് പെരുമാറിയത് അങ്ങനെയല്ല. എൻ്റെ അച്ഛനിൽ നിന്നും ആദ്യം അവൻ എന്നെ അകറ്റി. പിന്നീട് അവൻ്റെ അമ്മ പറഞ്ഞതുപോലെ എല്ലാം അവൻ ചെയ്തു. അപ്പോൾ സൂര്യ ചോദിക്കുന്നുണ്ട്, ആന്റിയുടെ അച്ഛൻ്റെ ജീവിതത്തിലേക്ക് ആ സ്ത്രീ എങ്ങനെ വന്നത്? അപ്പോൾ ഗായത്രി പറയാണ്, എൻ്റെ അമ്മ സുഖമില്ലാതെ വന്നപ്പോൾ ഞങ്ങളെ സഹായിക്കാൻ വേണ്ടി ഇടയ്ക്കിടെ അവർ വീട്ടിൽ വരാറുണ്ടായിരുന്നു. പക്ഷേ അവർ അച്ഛൻ്റെ രണ്ടാം ഭാര്യയായിരുന്നു എന്ന് എല്ലാവരും അറിയുന്നത് എൻ്റെ അമ്മയുടെ മരണശേഷമാണ്. അമ്മ എന്നെ വിട്ടുപോയപ്പോൾ ഞാൻ ശരിക്കും ഒറ്റ വിട്ടുപോയി. സ്കൂളിൽ പോകാൻ പോലും എനിക്ക് കഴിഞ്ഞില്ല. അപ്പോഴാണ് അച്ഛൻ ഇളയമ്മയെയും അഞ്ചു വയസ്സായ മോനെയും കൊണ്ട് വീട്ടിലേക്ക് വരുന്നത്. എൻ്റെ അച്ഛനും ഞാനും കൂടുതൽ അടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇളയമ്മ പല വഴികളും പയറ്റി നോക്കി. അതിലെല്ലാം ഒരു പരിധിവരെ അവർ വിജയിക്കുകയും ചെയ്തു. പിന്നീട് എൻ്റെ അച്ഛൻ ഒരു രോഗിയായി മാറിയതോടെ ഞാൻ വീണ്ടും ഒറ്റപ്പെട്ടു. കൗമാരപ്രായമെത്തിയ ഒരു പെൺകുട്ടിയുടെ ജീവിതം എന്തായി തീരുമെന്ന് അറിയാതെ ഞാൻ ആകെ വിഷമിച്ചു. ആത്മഹത്യയെക്കുറിച്ച് വരെ ഞാൻ ചിന്തിച്ചു പോയി. അപ്പോഴാണ് ദൈവദൂതനെ പോലെ ഒരാൾ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നത്. ഇവരുടെയൊക്കെ അച്ഛൻ. എന്നെ ഇഷ്ടമാണെന്നും കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ടെന്നും അവർ അച്ഛനോട് വന്ന് പറഞ്ഞു. അച്ഛന് സമ്മതം മൂളാൻ നൂറ് നാവായിരുന്നു. പക്ഷേ ഇളയമ്മ അതിന് സമ്മതിച്ചില്ല. ഒടുവിൽ അച്ഛനും എന്നെ വിട്ടേച്ചു പോയി എന്ന് പറഞ്ഞ് ഗായത്രി പൊട്ടിക്കരയാൻ കേട്ടോ. ഈ കഥകളെല്ലാം കേട്ടു നിൽക്കുന്ന മായക്കും സേതുവിനും ഭാവനക്കും സൂര്യക്കും എല്ലാം സങ്കടമാവുകയാണ്. അവരുടെ കണ്ണിൽ നിന്നൊക്കെ കണ്ണുനീരൊഴുകുകയാണ്. ഭാവന വന്ന് ഗായത്രി ചേർത്ത് പിടിക്കുകയാണ്. അമ്മ അമ്മ കരയാതെ എന്ന് പറഞ്ഞ് കണ്ണൊക്കെ തുടയ്ക്കുകയാണ്. അങ്ങനെ വീണ്ടും ഗായത്രി തുടരുകയാണ് കേട്ടോ. ഇനിയും ഞാൻ അവിടെ നിന്നാൽ ശരിയാകില്ല എന്ന് എനിക്ക് തോന്നി. അങ്ങനെ ഞാൻ നിങ്ങളുടെ അച്ഛൻ്റെ കൂടെ പോരാൻ തീരുമാനിച്ചു. പക്ഷേ എൻ്റെ അച്ഛൻ്റെ സ്വത്തുക്കൾ മുഴുവനും എൻ്റെ പേരിലാകുമെന്ന് അവർ ഭയപ്പെട്ടു. അതിൻ്റെ പേരിൽ അവരെന്നെ ഇവരുടെ അച്ഛനെ സ്വീകരിക്കാൻ സമ്മതിച്ചതുമില്ല. മോഹനെ വരെ ഇളയമ്മ നിങ്ങളുടെ അച്ഛനെ തല്ലിപ്പിച്ചു. അതെല്ലാം മോഹൻ്റെ പ്രായത്തിൻ്റെ അറിവില്ലായ്മയായിട്ട് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. ഒടുവിൽ ഞാൻ എൻ്റെ പൂർണ്ണ മനസ്സോടെ എൻ്റെ അച്ഛൻ്റെ സ്വത്തുക്കളെല്ലാം ഉപേക്ഷിച്ച് ഇറങ്ങിപ്പോരേണ്ടി വന്നു. അങ്ങനെയാണ് ഞാൻ ഇവരുടെ അച്ഛൻ്റെ ജീവിതത്തിലേക്ക് വരുന്നത് എന്ന് പറയണ്ട ഗായത്രി. പിന്നീട് ഞാൻ ആ നാട്ടിലേട്ടേ പോയിട്ടില്ല. അതിനുശേഷം ഞാൻ ഇന്നാണ് അവനെ ആദ്യമായിട്ട് കാണുന്നത്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ മായ പറയുന്നുണ്ട്, അമ്മക്ക് പിന്നിൽ ഇങ്ങനെയൊരു ദുഃഖകഥയുണ്ടായിരുന്നു എന്ന് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല. അപ്പോൾ ഗായത്രി പറയുന്നുണ്ട്, ഇപ്പോൾ മോഹനൻ വന്നതുകൊണ്ടാണ് എനിക്ക് നിങ്ങളോട് ആ കാര്യങ്ങളെല്ലാം പറയേണ്ടി വന്നത്. ഇല്ലെങ്കിൽ എൻ്റെ പട്ടടയിൽ തന്നെ അത് എരിഞ്ഞു തീരുമായിരുന്നു. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, കുറച്ച് കാര്യങ്ങളൊക്കെ അമ്മ പറഞ്ഞിട്ട് ഞങ്ങൾക്കറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ അമ്മയെ വേണ്ടാത്ത ബന്ധുക്കളെ ഞങ്ങളും വേണ്ട എന്ന് വെച്ചു. എന്തായാലും ഇനി ആ കല്യാണത്തിന് നമ്മളാരും പോകുന്നില്ല. ഇനി ആ ബന്ധം പുനഃസ്ഥാപിക്കാൻ എനിക്ക് താല്പര്യവുമില്ല എന്ന് പറഞ്ഞ് ഗായത്രി അകത്തേക്ക് പോവാണ്. പിന്നീട് കാണിക്കുന്നത് ദേവന്റെ ഫോണിലേക്ക് എസ് എ അജിത് സാർ വിളിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ എസ് എ അജിത്താണ്. സൂര്യയുടെ ഫോണിലേക്ക് ഞാൻ വിളിച്ചിരുന്നു. അവൻ ഭാവനയുടെ വീട്ടിലാണെന്നറിഞ്ഞു. അതുകൊണ്ടാണ് ദേവനെ ഞാൻ വിളിച്ചത്. അപ്പോൾ ദേവൻ ചോദിക്കുന്നുണ്ട്, എന്താ സർ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അപ്പോൾ അജിത് സാർ പറയുന്നുണ്ട്, ഉണ്ട് സർ, ആ സുനിലിന്റെ മിസ്സിങ്ങിനെ കുറിച്ച് ഇപ്പോൾ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പോൾ കേസ് അല്പം ബലപ്പെട്ടിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും നേരിട്ട് വിളിച്ച് പറഞ്ഞിരിക്കുകയാണ് മാനസയെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യാൻ. ഇത് കേട്ട ദേവനൊന്ന് ഷോക്കാവുന്നുണ്ട്. ആണോ സാർ? ഏത് നിമിഷവും മാനസയെ കസ്റ്റഡിയിലെടുക്കാൻ പോലീസ് അവിടെ എത്തും, അതൊന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വിളിച്ചത് എന്ന് പറഞ്ഞിട്ട് അവർ ഫോൺ കട്ട് ചെയ്യുകയാണ്. അങ്ങനെ ദേവൻ ഉടനെ തന്നെ മാനസയുടെ അടുത്തേക്ക് പോവാണ്. മോളെ മാനസ, ഇപ്പോൾ അജിത് സാർ വിളിച്ചിരുന്നു. സി എമ്മിന്റെ ഓഫീസിൽ നിന്ന് നേരിട്ട് വിളിച്ച് പറഞ്ഞിരിക്കുകയാണ് മോളെ കസ്റ്റഡിയിലെടുക്കാൻ. ഇത് കേട്ട മാനസ ആകെ ഷോക്കാവുകയാണ്. അത് കേട്ടുകൊണ്ടാണ് ജയ റൂമിൽ നിന്ന് പുറത്തേക്ക് വരുന്നത്. അതെന്താ ദേവേട്ട അങ്ങനെ പറഞ്ഞത്? മാനസ മോൾ എന്ത് തെറ്റാ ചെയ്തത് എന്നൊക്കെ ചോദിക്കുകയാണ്. ദേവൻ പറയുന്നുണ്ട്, എനിക്കറിയില്ല ജയ, സൂര്യയെ വിളിച്ചിട്ട് കിട്ടാഞ്ഞിട്ടാണ് ഇപ്പോൾ എന്നെ വിളിച്ചത്. ഏത് നിമിഷവും പോലീസ് ഇവിടെ വന്നേക്കാം മോളെ എന്നും കൂടി പറയട്ടെ ദേവൻ. അത് കേട്ട് ഈശ്വര എന്ന് പറഞ്ഞ് ആകെ പകച്ചു പോവാണ് കേട്ടോ ജയനിർമ്മല. ഇത് കേട്ടുകൊണ്ട് അജയനും ഭാര്യയും അവരും ഹാളിലേക്ക് എത്തുകയാണ്. എല്ലാവരും നന്നായിട്ട് പേടിക്കുകയാണ് കേട്ടോ. പിന്നീട് മോളെ അയ്യോ മച്ചമ്പി എന്നൊക്കെ പറഞ്ഞ് അജയൻ അങ്ങോട്ടും ഇങ്ങോട്ടും ആകെ വെപ്രാളപ്പെട്ട് ഓടുകയാണ്. ജയ പറയുന്നുണ്ട്, ദേവേട്ടെ ആരെങ്കിലും വിളിച്ചൊന്ന് പറ, ഇവൾ പ്രഗ്നന്റ് ആണ് എന്നെങ്കിലും പറ. അപ്പോൾ ദേവൻ പറയുന്നുണ്ട്, മുഖ്യമന്ത്രിയുടെ മുകളിൽ ഞാൻ ആരെ വിളിച്ച് പറയാനാണ് ജയ? അപ്പോൾ മാനസയാട്ടെ ഉറച്ചുകൊണ്ട് തന്നെ പറയട്ടെ, വരട്ടെ അങ്കിൾ, അവർ അവർ അവരുടെ ഡ്യൂട്ടിയല്ലേ ചെയ്യുന്നത്, എന്നെ ചോദ്യം ചെയ്താലും എനിക്കറിയാവുന്നതല്ലേ എനിക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ജയ ആകട്ടെ, ഇല്ല ദേവേട്ട ഞാൻ സമ്മതിക്കില്ല, മാനസമോളെ അങ്ങനെ കൊണ്ടുപോകാൻ പറ്റില്ല എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോഴാണ് അവിടെ വീട്ടുമുറ്റത്തെ ഒരു പോലീസ് വണ്ടി വന്ന് നിൽക്കുന്നത്. എല്ലാവരും ആകെ അമ്പരന്ന് നിൽക്കുകയാണ്. ദേവൻ പുറത്തേക്ക് പോയി നോക്കുകയാണ് കേട്ടോ. അപ്പോൾ പോലീസ് വണ്ടിയിൽ നിന്നും മൂന്ന് ലേഡീസ് ഓഫീസർമാർ ഇറങ്ങുകയാണ്. അങ്ങനെ സിറ്റൗട്ടിലേക്ക് കയറിയ ഓഫീസർ ചോദിക്കുന്നുണ്ട്, മിസ്റ്റർ ദേവൻ, ആരാണ് മാനസ? അകത്തുണ്ട് എന്ന് പറയാൻ കേട്ടോ ദേവൻ. എന്താ മേഡം പ്രശ്നം? അപ്പോൾ ആ ഓഫീസർ പറയുന്നുണ്ട്, എന്താ പ്രശ്നമെന്ന് മിസ്റ്റർ ദേവൻ അറിയില്ലേ? എസ് എ അജിത് വിളിച്ച് പറഞ്ഞില്ലേ എന്ന് ചോദിക്കുകയാണ്. പറഞ്ഞു, പക്ഷെ വ്യക്തമായിട്ടൊന്നും അറിയില്ല എന്ന് പറയാൻ കേട്ടോ ദേവൻ. അപ്പോൾ ഓഫീസർ പറയുന്നുണ്ട്, എന്താണെന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കി തരാം എന്ന് പറഞ്ഞ് അകത്തേക്ക് ചെല്ലുകയാണ്. പോലീസ് അകത്തേക്ക് കയറി വരുന്നപ്പോൾ എല്ലാവരും ഒന്ന് പേടിക്കുക. എന്നിട്ട് അവർ ചോദിക്കുന്നുണ്ട്, നീയാണോ മാനസ എന്ന് ചോദിക്കാം കേട്ടോ മാനസയോട്. അതെ മേഡം എന്ന് പറയാൻ മാനസ. എങ്കിൽ ഇങ്ങോട്ടേക്കൊന്ന് നീങ്ങി നിൽക്കൂ എന്ന് പറയാൻ കേട്ടോ. ശേഷം ഇവരൊക്കെ ആരാണ് എന്ന് ചോദിക്കുകയാണ് ഓഫീസർ. അപ്പോൾ മാനസൊന്ന് പകച്ചു നിൽക്കുകയാണ്, അവളൊന്നും പറയുന്നില്ല. വീണ്ടും ഷാർപ്പായിട്ട് തന്നെ ഓഫീസർ ചോദിക്കുന്നുണ്ട്, ഇവരൊക്കെ ആരാണ് എന്ന്. അപ്പോൾ മാനസ അവരെല്ലാവരെയും പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. സുനീലുമായിട്ട് എത്ര കാലത്തെ ബന്ധമുണ്ട് എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ മാനസ ഒന്ന് ഷോക്കാവാണ്. എന്താ പറയാൻ ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിക്കാൻ കേട്ടോ മാനസയോട്. ഇല്ല മാഡം, മൂന്ന് വർഷം എന്ന് പറയാൻ കേട്ടോ. എല്ലാവരും ആകെ പേടിച്ച് നിൽക്കാൻ കേട്ടോ. പിന്നീട് ചോദിക്കുന്നുണ്ട്, സുനിൽ ശർമ്മയെ അവസാനമായിട്ട് കണ്ടതെന്നാണ്. അപ്പോൾ മാനസ പറയുന്നുണ്ട്, കൃത്യമായിട്ട് ഓർമ്മയില്ല മാഡം. അവസാനം കണ്ടപ്പോൾ നിങ്ങൾ സൗഹൃദത്തിലാണോ പിരിഞ്ഞത് എന്ന് ചോദിക്കുമ്പോൾ മാനസ ഒന്ന് പകച്ചു പോകുന്നുണ്ട് കേട്ടോ. അല്ല എന്ന് പറയാണ്. ഒപ്പം തന്നെ മാഡം സുനിൽ ഇപ്പോൾ എവിടെയാണെന്ന് എനിക്കറിയില്ല എന്നും കൂടി അവൾ പറയാണ്. അക്കാര്യം ഞാൻ ചോദിച്ചില്ലല്ലോ എന്ന് ചോ പറയാൻ കേട്ടോ. ചോദിക്കുന്നതിന് മാത്രം ഉത്തരം പറഞ്ഞാൽ മതി. പിന്നീട് ജയർ ചോദിക്കുന്നുണ്ട്, ആരൊക്കെയുണ്ട് ഈ വീട്ടിൽ? അപ്പോൾ എൻ്റെ മകനും ഭാര്യയുമുണ്ട്, അവരിപ്പോൾ ഇവിടെ ഇല്ല, അവളുടെ വീട്ടിലാണ് എന്നൊക്കെ പറയാൻ കേട്ടോ. അങ്ങനെ സുനിൽ ശർമ്മയുടെ പാരന്റ്സ് ഇവിടെ വന്നിരുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മാനസർ ചോദിക്കുന്നുണ്ട്. പക്ഷേ മാനസ് വ്യക്തമായിട്ടുള്ള ആൻസർ അവർക്ക് കൊടുക്കുന്നില്ല കേട്ടോ. അവസാനം അവർ പറയുന്നുണ്ട്, ഓക്കെ ഇനിയുള്ള ചോദ്യം ഇവിടെ വെച്ച് വേണ്ട. എന്നിട്ട് ദേവനെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, മിസ്റ്റർ ദേവൻ, ഇത് സി എം നേരിട്ട് ഇടപെട്ട കേസാണ്, കേസ് അല്പം സ്ട്രോങ് ആണ്. മാനസയെ മാത്രമാണ് സുനിൽ ശർമ്മയുടെ പാരന്റ്സ് സംശയം. അതുകൊണ്ട് മാനസയെ ഞങ്ങൾ കസ്റ്റഡിയിൽ എടുക്കുകയാണ് എന്ന് പറയാണ്. ഇത് കേട്ടതും മാനസ ആകെ ഷോക്കാവുകയാണ് കേട്ടോ. അവൾ എല്ലാവരുടെ മുഖത്തേക്ക് മാറി മാറി നോക്കുകയാണ്. ജയ പറയുന്നുണ്ട്, അയ്യോ ദേവേട്ട, മാനസയെ കൊണ്ടുപോകരുതെന്ന് പറ ദേവേട്ട, അയ്യോ എന്ന് പറഞ്ഞ് നിലവിളിക്കാൻ കേട്ടോ അജയനും ഭാര്യയും ഒക്കെ. പക്ഷെ അവരുടെ വാക്കുകൾക്ക് ഒരു വിലയും കൽപ്പിക്കാതെ അവർ മാനസയും കൊണ്ട് ആ വീട്ടിൽ നിന്ന് പടിയിറങ്ങി അവരുടെ കാറിൽ കൊണ്ടുപോയി കയറ്റിയാണ് കേട്ടോ. പിന്നാലെ തന്നെ ജയയും ദേവനും അജയനും പ്രസീതയുമെല്ലാം അയ്യോ കൊണ്ടുപോകരുത് പ്ലീസ് എന്നൊക്കെ പറഞ്ഞിട്ട് നിലവിളിക്കുന്നുണ്ട് കേട്ടോ. അജയനാകട്ടെ എങ്കിൽ അവളെ കൊണ്ടുപോകുന്നത് എൻ്റെ മേലിൽ കയറ്റിയായിരിക്കണം എന്ന് പറഞ്ഞ് പോലീസ് വണ്ടിയുടെ മുന്നിൽ കിടക്കാൻ കേട്ടോ. പക്ഷെ വണ്ടിയാകട്ടെ പിന്നോട്ട് റിവേഴ്സ് എടുത്തിട്ടാണ് പോകുന്നത്. അവസാനം അവിടെ നിന്നും അജയൻ എഴുന്നേൽക്കുകയാണ്. എന്നിട്ട് ജയയുടെയും ദേവന്റെയും മുന്നിലൊക്കെ യാചിക്കുന്നുണ്ട്, മച്ചമ്പി എൻ്റെ മോളെ എങ്ങനെ രക്ഷിക്കണം, അവളുടെ കൈവിട്ട് കളയരുത് എന്നൊക്കെ പറഞ്ഞ് ജയേട്ട ഒരുപാട് കരഞ്ഞ ശേഷം അകത്തേക്ക് ഓടിപ്പോവാണ്. എന്നിട്ട് ഫോൺ എടുത്തിട്ട് സൂര്യയെ ഫോണിൽ വിളിക്കുകയാണ് കേട്ടോ. എന്നിട്ട് വിവരങ്ങൾ പറയുന്നുണ്ട്, മോനെ ആ എ സി പിയും കൂട്ടരും ഇവിടെ വന്നിരുന്നു, നമ്മുടെ മാനസമോളെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി എന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുന്ന സൂര്യ ആകെ ഷോക്കാവാണ്. എന്താ അമ്മ ഈ പറയുന്നത്, എന്തിനാണ് അവർ മാനസയെ കൊണ്ടുപോയത് എന്നൊക്കെ ചോദിക്കുകയാണ്. എന്താണെന്നറിയില്ല, നിന്റെ അച്ഛന്റെ ഫോണിലേക്ക് നേരത്തെ അജിത് സാർ വിളിച്ചിട്ടാണ് വിവരങ്ങൾ പറഞ്ഞത്. സി എമ്മിന്റെ ഓഫീസിൽ നിന്ന് നേരിട്ട് ഇടപെടൽ ഉള്ളതുകൊണ്ടാണ് അവർക്ക് മാനസയെ കസ്റ്റഡിയിൽ എടുക്കേണ്ടി വന്നത് എന്നാണ് പറഞ്ഞത്. എന്തായി നമ്മൾ ചെയ്യുക, അമ്മയാകെ തകർന്നു പോവുകയാണ്, എനിക്ക് വയ്യ മോനെ എന്നൊക്കെ പറയാണ്. അപ്പോൾ സൂര്യ പറയുന്നത്, അമ്മ എന്തായാലും വിഷമിക്കാതിരിക്കുക, ഞാനൊന്ന് അന്വേഷിക്കട്ടെ എന്ന് പറയാണ്. എന്നിട്ട് ഭാവനയുടെ കയ്യിൽ കൊടുക്കാൻ പറയാൻ കേട്ടോ. അങ്ങനെ ഭാവനയോടും ജയ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. മോളെ, കാര്യങ്ങളൊക്കെ ഇപ്പോൾ ആകെ കൈവിട്ട് പോയിരിക്കുകയാണ്. എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ അവർ മാനസയെ മാനസികപരമായിട്ട് തന്നെ പീഡിപ്പിക്കും. അവൾ ആകെ തകർന്ന അവസ്ഥയിലാണ് അങ്ങോട്ടേക്ക് പോയത്. ഇനിയും എന്തെങ്കിലും സമ്മർദ്ദമുണ്ടായാൽ നമ്മുടെ കുഞ്ഞിനെയാണ് അത് ബാധിക്കുക. എത്രയും പെട്ടെന്ന് എന്താന്ന് വെച്ചാൽ നിങ്ങൾ ചെയ്യണം, നമുക്ക് അവളെ രക്ഷിക്കണം എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, ആൻറ്റി ആൻറ്റി വിഷമിക്കാതിരിക്കുക, നമുക്ക് എന്താന്ന് വെച്ചാൽ വേണ്ടതുപോലെ ചെയ്യാം, ഞാനെന്തായാലും അജിത് സാറിനെ ഒന്ന് വിളിക്കട്ടെ എന്ന് പറയാൻ കേട്ടോ. അതേസമയം അജയനും ഫോൺ എടുത്തിട്ട് ആർക്കൊക്കെയോ വിളിക്കുകയാണ് കേട്ടോ. പക്ഷേ ആരുടെ ഭാഗത്തുനിന്നും ഒരു പോസിറ്റീവായ റിപ്ലൈ കിട്ടാത്ത കാരണം അവരാകെ തകർന്നു നിൽക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് പോലീസ് സ്റ്റേഷനിലാണ്. അവിടെ മാനസയെ ക്വസ്റ്റ്യൻ ചെയ്യാൻ വേണ്ടിയിട്ട് അവർ ഇരുത്തിയിരിക്കുകയാണ് കേട്ടോ. മാനസയാകട്ടെ ആകെ പേടിച്ച് തകർന്നു നിൽക്കുന്ന ഒരു അവസ്ഥയിലാണ്. അപ്പോഴാണ് കേട്ടോ ആ റൂമിലേക്ക് മഹേന്ദ്ര ശർമ്മയും ഭാര്യയും മണി ശർമ്മയും കൂടി എത്തുന്നത്. ഒപ്പം തന്നെ എ സി പിയും കൂട്ടുകാരും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എ സി പി ചോദിക്കുന്നുണ്ട്, ഇതാണോ നിങ്ങൾ പറഞ്ഞ മാനസ? നിങ്ങളുടെ പരാതി പ്രകാരം ഇവരെ ഞങ്ങൾ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്കറിയാവുന്നത് എന്താന്ന് വെച്ചാൽ ചോദിക്കാം. അങ്ങനെ ഓരോ കാര്യങ്ങൾ ചോദിക്കാൻ കേട്ടോ എ സി പി മാനസയോട്. മാനസ സുനിലിനെ കണ്ടിട്ടില്ല, എനിക്കറിയില്ല എന്ന് തന്നെ തീർത്തു പറയാണ്. അപ്പോൾ ആ സമയത്ത് എ സി പി പറയുന്നുണ്ട്, മാനസ വെറുതെ ഉരുണ്ട് കളിക്കരുത്, നിന്നെ കൊണ്ട് സത്യം പറയിപ്പിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്. എല്ലാ തെളിവുകളും ഞങ്ങൾ കയ്യിൽ വെച്ചിട്ട് തന്നെയാണ് എന്നോട് ഈ ചോദ്യം ചോദിക്കുന്നത് എന്ന് പറഞ്ഞ് അവളുടെ മുന്നിലുള്ള ലാപ്ടോപ്പ് തുറന്ന് കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അതിൽ മഹേന്ദ്ര ശർമ്മ നേരത്തെ ശേഖരിച്ചു വെച്ചിട്ട ഫോണിലുള്ള എല്ലാ തെളിവുകളും അവരുടെ ലാപ്ടോപ്പിൽ എത്തിയിരുന്നു. അങ്ങനെ മാനസയും സുനിലും തമ്മിലുള്ള വോയിസ് മെസ്സേജസും അവർ ബീച്ചിലും മറ്റും അവനുമായിട്ട് കണ്ടതും അവർ ഒന്നിച്ച് നടന്നതും ഇരുന്നതും തമാശ പറഞ്ഞുള്ള കാര്യങ്ങൾ മൊത്തം. ഇനി മാനസ പറ, സുനിൽ ഈ നാട്ടിലേക്ക് വന്നത് നിന്നെ കാണാനല്ലേ? ഇത്രയും തെളിവുകൾ കണ്ടിട്ടും ഇനി നിനക്ക് അവനെ കണ്ടില്ല, അറിയില്ല, എന്താ ഇപ്പോൾ സംഭവിച്ചതെന്ന് അറിയില്ല എന്നൊന്നും വിളിച്ചു പറയാൻ പറ്റില്ല. നന്നായിട്ട് ആലോചിച്ച് തന്നെ പറയണം എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ മാനസ് പറയുന്നുണ്ട്, മാഡം ഞാൻ ഇവരോട് പറഞ്ഞു തന്നെയാണ് എനിക്ക് വീണ്ടും പറയാനുള്ളത്. സുനിൽ കാണാൻ വന്നത് എന്നെ തന്നെയാണ്. പക്ഷെ അവൻക്കാവശ്യം അവൻ എന്നെ ഏൽപ്പിച്ച ആ ബാഗിരിക്കുന്ന ലോക്കറിന്റെ കീ ആയിരുന്നു. അത് ഞാൻ അവനെ തിരിച്ചേൽപ്പിക്കുകയും ചെയ്തു. പിന്നീട് അവനാണ് എന്താണ് സംഭവിച്ചതെന്ന് എനിക്കറിയില്ല എന്ന് തന്നെ പറയാണ്. ചീ നിർത്തടി, നീ വീണ്ടും വീണ്ടും അത് തന്നെ ആവർത്തിക്കുന്നു. സുനിലിന് എന്താണ് സംഭവിച്ചത് എന്നും അല്ലെങ്കിൽ സുനിൽ ഇപ്പോൾ എവിടെയാണ് എന്ന് അറിയണമെങ്കിൽ മാനസയുടെ നാവിൽ നിന്നും മറ്റൊരു സത്യം പുറത്തു വരണം എന്ന് പറയാണ്. അപ്പോൾ അതെന്താണ് എന്നറിയാൻ വേണ്ടി മാനസയും ജിജ്ഞാസയോട് കൂടി നോക്കി നിൽക്കാൻ ട്ടോ. അത് മറ്റൊന്നുമല്ല, മാനസയുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിന്റെ അച്ഛൻ ആരാണെന്ന് തുറന്നു പറയണം. എങ്കിലേ സുനിലിന് എന്താണ് സംഭവിച്ചത് എന്ന് മാനസക്ക് പറയാനാകൂ എന്ന് പറയാൻ. ഇത് കേട്ടതും മാനസ ആകെ ഷോക്കാവാണ്. അവളാകെ തകർന്നു നിൽക്കുകയാണ് കേട്ടോ. അതേസമയം ജയം പോലീസ് സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ എ സി പിയെ കാണണം, മാനസമോൾക്ക് എന്താ സംഭവിച്ചതെന്ന് അറിയണം എന്നൊക്കെ പറഞ്ഞ് അവളും ഒരേ വാശിയിലാണ്. അങ്ങനെ പോലീസ് അവളെ അകത്തേക്ക് കയറ്റുകയാണ് കേട്ടോ. ആ സമയത്ത് മാനസയെ ചോദ്യം ചെയ്യുന്ന ആ കാര്യങ്ങളൊക്കെ ജയയും കണ്ടു നിൽക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് ഭാവന പോലീസ് സ്റ്റേഷനിലേക്ക് എത്തുന്നുണ്ട്. അങ്ങനെ അവൾ ജയക്ക് വിളിക്കുന്നതിന് ആന്റി എവിടെയാണ് എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ജയ ഭാവന വരുന്നതും കാട്ടി പുറത്തേക്ക് ഇറങ്ങുകയാണ് കേട്ടോ. ഭാവന എത്തിയതിനു ശേഷം വിവരങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്, എന്തായി കാര്യങ്ങൾ, ആന്റി മാനസയെ കയറി കണ്ടോ? അപ്പോൾ ജയ പറയുന്നുണ്ട്, ഞാൻ കണ്ടു മോളെ, അവൾ ആകെ തകർന്ന ഒരു അവസ്ഥയിലാണ് നിൽക്കുന്നത്. ആ എ സി പി ആട്ടെ ഒട്ടും വിട്ടുകൊടുക്കുന്ന ലക്ഷണമില്ല. തിരിച്ചും മറിച്ചും അവളെ ഇട്ട് ചോദ്യം ചെയ്യുന്നതാണ്. കൂടെ ആ മഹേന്ദ്ര ശർമ്മയും ഭാര്യയും മണി ശർമ്മയും ഉണ്ട് എന്നൊക്കെ പറയാൻ കേട്ടോ. എല്ലാം കേൾക്കുമ്പോൾ ഭാവന പറയുന്നുണ്ട്, ആന്റി നമ്മൾ വിചാരിക്കുന്നത് പോലെയല്ല കാര്യങ്ങൾ. സി എമ്മിന്റെ ഓഫീസിൽ നിന്നൊക്കെ വിളിക്കണമെങ്കിൽ മറ്റാരോ ഇതിന്റെ പിന്നിലുണ്ടാകും. അവർ കാര്യമായിട്ട് എന്തോ ഉദ്ദേശിച്ച് തന്നെ കളിക്കുന്ന കളിയാണിത്. അല്ലെങ്കിൽ എല്ലാം ഒന്ന് ഒതുക്കി തീർക്കാൻ ശ്രമിച്ചതും മാനസ എല്ലാ സത്യങ്ങളും അവരോട് തുറന്ന് പറഞ്ഞിട്ടും അവരതൊന്നും ഉൾക്കൊള്ളാതെ വീണ്ടും സി എമ്മിനെ നേരിട്ട് കണ്ട് ഈ കേസ് അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടെങ്കിൽ അതിന്റെ പിന്നിൽ മറ്റൊരാൾ തന്നെ ഉണ്ടാകും ആന്റി എന്ന് പറയാണ്. അപ്പോൾ ആകെ ഷോക്കായി നിൽക്കാൻ കേട്ടോ ജയയും.